المسلمون، ستنقضي الدنيا بأفراحها وأحزانها، وتنتهي الأعمار بطولها وقصرها.
അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭൂമിയിലുള്ള മനുഷ്യരോട് കരുണ കാണിച്ച് ലോകം മുഴുവനും തോൽപ്പിക്കുന്ന ചില അപൂർവ മനുഷ്യരുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? തൊടുപുഴക്കാരൻ, എറണാകുളത്ത് താമസിക്കുന്ന സിയാദ് ബഷീർ എന്ന മുപ്പത്തിയാറുകാരൻ കഴിഞ്ഞ ഏഴു വർഷമായിട്ട് റിയാദിലെ അബൂനവാസ് എന്ന് പേരുള്ള ഒരു സൗദി പൗരൻ്റെ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദുരന്തമുണ്ടായി. അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന സ്ഥലത്തുള്ള എ സിയുടെ കംപ്രസർ പൊട്ടിത്തെറിച്ചു. സിയാദ് ബഷീറിന് ഗുരുതരമായി പൊള്ളലേറ്റു. കഴിഞ്ഞ ഞായറാഴ്ച സിയാദ് ബഷീർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
ആ ഒരു സ്പോൺസർ ആ കഫീൽ കാണിച്ചൊരു മനുഷ്യത്വമുണ്ട്, ഒരു വല്ലാത്തൊരു കരുണയുണ്ട്. മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു. ഈ സിയാദ് ബഷീർ എന്ന ആ മലയാളി, അയാൾക്ക് വെറുമൊരു പ്രവാസി, ഒരു തൊഴിലാളിയാണ്. പക്ഷേ ആ മനുഷ്യനെ ആ നാട്ടിലാണ് കബറടക്കിയത്. ആ കബറടക്കുമ്പോൾ ഈ സ്പോൺസറായ റിയാദുകാരൻ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുകയും കണ്ണീരോട് കൂടിയിട്ട് എൻ്റെ മോൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയും അനുശോചനത്തിന് വേണ്ടിയിട്ട് തൻ്റെ വീട്ടിലൊരു ബോർഡ് വെച്ചിട്ട് ഇതെൻ്റെ സിയാദിൻ്റെ അനുശോചനമാണ്, എല്ലാവരും ഇവിടെ വരണമെന്ന് പറയുകയും ആ സൗദിയിലെ ആളുകളെയും തൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെയും സിയാദിൻ്റെ പരിചയക്കാരും ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സൗദി പൗരനെ കുറിച്ചിട്ട് ഞാൻ മാധ്യമങ്ങളൊരു വാർത്ത കണ്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സിയാദ് ബഷീർ എത്രയാണോ ഞാൻ സാലറി കൊടുത്തിരുന്നത് അത്രയും സാലറി ആ വീട്ടിലേക്ക് ഞാൻ അയച്ചു കൊടുക്കുമെന്ന്. സിയാദിന് ഭാര്യയും ഒരു മകളുമുണ്ട്, വാപ്പയുണ്ട്, ഉമ്മയുണ്ട്. വളരെ സാധാരണമായൊരു കുടുംബം. എത്രയോ പ്രവാസികൾ മരണപ്പെടുന്നുണ്ട്. നമ്മൾ അങ്ങനെ മരണപ്പെടുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അവരുടെ സ്പോൺസർമാരിങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ മനുഷ്യൻക്ക് വേണ്ടുന്ന സാലറി ഞാൻ അയച്ചു കൊടുക്കാമെന്ന് പറയുന്ന, മരിച്ചാലും ശമ്പളം തരുന്ന ഒരാളാവാൻ കഴിഞ്ഞോളുന്നില്ല. ചില മനുഷ്യരോടുള്ള നമ്മളുടെ ഇടപഴകലുണ്ടല്ലോ, ഒരു പക്ഷേ ഈ പ്രപഞ്ചത്തെ മുഴുവനും തോൽപ്പിക്കാവുന്ന കരുണയുടെയോ സ്നേഹത്തിൻ്റെയോ അടയാളങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും. സിയാദ് ബഷീറിനെ എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയുന്ന ഒരാളാണോ? ഒരു പക്ഷെ മനുഷ്യരോട് ഇടപഴകാൻ സ്നേഹമുള്ളൊരു മനുഷ്യനായിരിക്കാം സിയാദ് ബഷീർ. അതുകൊണ്ടായിരിക്കാം മരിച്ച സമയത്ത് പോലും അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, അബൂനാസർ എന്നു പേരുള്ള ഈ ഒരു സ്പോൺസർ കഫീല്, അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വമാണ് ഏറ്റവും അധികം കണ്ണ് നനയിച്ചത്. നമ്മുടെയൊക്കെ നാട്ടിൽ പണിക്ക് വരുന്ന ഒരു ബംഗാളിയോ അല്ലെങ്കിൽ ഒരു ആസാമുകാരനോ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി നമ്മുടെ വീട്ടിൽ പണിക്ക് നിൽക്കുന്ന ഒരാളാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണത്തോടെ നമ്മൾ അവസാനിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അപകടത്തിലാണ് മരണപ്പെട്ടതെങ്കിൽ ഒരു അനുശോചനക്കുറിപ്പ് പോലും നമ്മൾ ചെയ്തോളുന്നില്ല. പക്ഷേ ഈ റിയാദിലെ അറബി ഉണ്ടല്ലോ, അറബികളുടെ ഒരു മനസ്സ് വളരെ വിശാലമാണ്. മലയാളികളോട് കാണിക്കുന്നൊരു സ്നേഹവും കരുണയൊക്കെ ഗൾഫിൽ പോയ പല ആളുകളും പറയുന്ന അനുഭവങ്ങളുണ്ട്. ചില ആളുകൾക്ക് വേറെ ചില പരുക്കൻ അറബികളുടെ അനുഭവങ്ങളുടെ കഥകളാവാം. ഇപ്പം ഈ വീഡിയോ കാണുന്ന അറബ് നാട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഗൾഫിൽ താമസിക്കുന്ന ആളുകൾ അവരവരുടെ സ്പോൺസറെ കുറിച്ചൊരു നല്ലൊരു പങ്കിനും നല്ല വർത്തമാനങ്ങളെ പറയാനുണ്ടാവുള്ളൂ. അവരുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒക്കെ വർത്തമാനങ്ങൾ. മനുഷ്യരോട് ഇടപഴകുമ്പോൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാനാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ആ മതം പഠിപ്പിച്ചൊരു കരുണ സാധാരണത്തതുപോലെ ഈ അബൂനാസർ എന്ന് പേരുള്ള ഈ കഫീൽ ചെയ്തു എന്ന് മാത്രമുള്ളൂ. ഈ അബൂനാസർ എന്ന് പറയുന്ന കഫീലിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു. അദ്ദേഹത്തുമായിട്ട് ബന്ധമുള്ള പല ആളുകളും ആ വാർത്തക്ക് താഴെ കമൻറ്റ് ചെയ്ത മലയാളികളെ കണ്ടു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളത്. എവിടെയാണ് നന്മ കൊണ്ട് തോൽപ്പിക്കുന്ന മനുഷ്യര്? അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഇങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് കരുണ കാണിക്കുന്ന ഒരാളാവാൻ നമുക്ക് കഴിഞ്ഞാൽ അതിനോളം വളരെ വലിയൊരു നന്മയില്ല. കൂട്ടത്തിൽ ഞാൻ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരാളെ കുറിച്ച് കണ്ടു. ഇരുപത്തിമൂന്ന് വയസ്സിൽ മക്കയിലേക്ക് വന്നൊരു മനുഷ്യൻ, അഹമ്മദ് ഖാൻ എന്നാണ് പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് മക്കയിലേക്ക് വരുന്നത്, ഒരു തൊഴിലാവശ്യാർത്ഥം. കിട്ടിയ തൊഴിലോ അതിസുന്ദരമായ തൊഴിൽ, മക്ക ക്ലീൻ ചെയ്യുക, മക്കയിലെ കഅബ ഷരീഫ് വൃത്തിയാക്കുക, ഇതാണ് തൊഴിൽ. ആ തൊഴിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ വന്നൊരു മനുഷ്യനാ, ഇപ്പൊ അറുപത്തൊന്ന് വയസ്സായി. ഈ മനുഷ്യനോളം ഭാഗ്യം ലഭിച്ച ഒരാൾ വേറെ ഉണ്ടാവോ? ആ ഒരു ഹജറുൽ അസ്വദ് തൊടാനും അവിടുത്തെ വിശുദ്ധ ഗേഹം എപ്പോഴും സ്പർശിക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ കഴിയുന്നൊരു മഹാഭാഗ്യം. ഒരു പക്ഷെ സാലറി നോക്കുമ്പോൾ അവർക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന സാലറി വലിയ സാലറികളോ ലക്ഷറി സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വരുന്ന വിശുദ്ധ കഅബയുടെ ആ മന്ദിരത്തിൽ വിശുദ്ധ കഅബയെ ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനും അവിടെയൊക്കെ നിയ്യത്ത് നല്ലതാണെങ്കിൽ ഹോ, ആ മനുഷ്യനോളം ഭാഗ്യം ലഭിച്ച ഒരാളുണ്ടാവില്ല. ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത കണ്ടപ്പോൾ തോന്നി, ആ മനുഷ്യൻ്റെയൊക്കെ ഒരു രോമമാവാനുള്ള ഭാഗ്യമെങ്കിലും നമുക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, ആ വിശുദ്ധ മന്ദിരം ഒന്ന് തൊടാൻ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ, കൽബ് കൊണ്ട് ആസ്വദിക്കാൻ. ഹജ്ജിനും ഉംറക്കൊക്കെ പോയ ആളുകൾക്ക് യഥേഷ്ടം അനുഭവങ്ങളുണ്ടാവും. അത് കാണുമ്പോൾ ഹൃദയം ഇങ്ങനെ കിടന്ന് പെടപെടാ പടക്കണവരുണ്ട്.
നമ്മൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടു, ഞാൻ കഅബ കാണാൻ പോയാൽ എങ്ങനെ ഇരിക്കും എൻ്റെ മൈൻഡിൽ ഉണ്ടാവുക എന്നുള്ളത്. നമ്മളെ ആവേശം കൊണ്ട് നമ്മളിങ്ങനെ കിടന്നിട്ട് കാണുന്ന സമയത്ത് കൽബ് കൊണ്ട് കാണാൻ കഴിയണം എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് തവണ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ചില വീഡിയോകളൊക്കെ കാണാം, കണ്ണ് പൊത്തിയിട്ട് ഇങ്ങനെ ഉമ്മാനെ കൊണ്ടിരുന്ന മക്കൾ, ഉപ്പാനെ കൊണ്ടിരുന്ന മക്കൾ, എന്നിട്ട് ആ കണ്ണ് പൊത്തിയിട്ട് അവരിങ്ങനെ കാണുന്ന സമയത്ത് ആ ഒരു കവാടത്തിലൂടെ വന്ന് വിശുദ്ധ കഅബയുടെ ആ കറുത്ത കില്ല, ആ ഒരു വെളുവെളുത്ത മാർബിൾ, മാഷാ അല്ലാ, അവിടെ എന്നും തൊടാനും ക്ലീൻ ചെയ്യാനും സൗകര്യമുള്ള പാകിസ്ഥാനിലുള്ള ഒരാളാണ് ഇയാൾ, അഹമ്മദ് ഖാൻ. ഇരുപത്തിമൂന്ന് വയസ്സിൽ വന്ന് ഇപ്പം അറുപത്തൊന്ന് വയസ്സായി, നാൽപ്പത് വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു. അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി, പക്ഷെ ഇല്ല. പക്ഷേ ആഖിറത്തിലേക്ക് ഒരുപാട് സംഭാവനകൾ ഉണ്ടാക്കി, ആഖിറത്തിലേക്ക് നമ്മൾ ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കി. ഇതല്ലേ ഞാൻ രണ്ട് ഈ രണ്ട് മനുഷ്യർ, അബൂനാസർ എന്ന പേരുള്ള റിയാദിലെ സ്പോൺസർ, ഈ ഭൂമിയിൽ കരുണ കാണിച്ച് ലോകത്തെ തോൽപ്പിച്ച ഒരാള്. എല്ലാ മാധ്യമങ്ങളിലും ഈ മനുഷ്യന്റെ കരുണയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് വാ തോരാതെ വാർത്തകൾ. അദ്ദേഹം അവിടെ കബറിടത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം അവിടെ ചെയ്യുന്ന, അദ്ദേഹം ആ ഒരു ഖബർ ഒരുക്കുമ്പോൾ തന്നെ അങ്ങനെയൊന്നും അറബികൾ ചെയ്യില്ല. അവരുടെ വീട്ടിലൊരു ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാൾ മരണപ്പെട്ടാൽ അവർ കൈയൊഴിയുന്ന രീതി, അതൊക്കെ അത് ചെയ്താൽ പോലും തെറ്റല്ല, അതൊക്കെ അവർക്ക് അത്രയൊക്കെ ഒരു മുതലാളിക്ക് ചെയ്യണ്ടൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ചെയ്യുന്നൊരു കരുണയുണ്ട്. ആ കരുണയാണ് നമ്മൾ ഈ ഭൂമിയിലുള്ളവരോട് കാണിക്കേണ്ടത്. യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളെ നിങ്ങൾക്കൊരു പക്ഷെ കെട്ടിടങ്ങളെ തോൽപ്പിക്കാം, കെട്ടിടങ്ങളെ തകർക്കാം, മനുഷ്യനെ ഇല്ലാതാക്കാം. പകരം നിങ്ങൾക്ക് കരുണയുടെയും സ്നേഹത്തിൻ്റെയും അടയാളങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. അവിടെയാണ് മനുഷ്യത്വമുള്ളത്. നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കിട്ടുന്ന ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ? നമ്മുടെ താഴേക്കിടയിലുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിച്ച ഒരു മതം, അതാണ് ഇസ്ലാം മതം. എല്ലാ ഇസങ്ങളും ഇങ്ങനെ തന്നെയാണ്. ചുറ്റുമുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിക്കുക. രണ്ട് മനുഷ്യരെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. മൂന്ന് മനുഷ്യർ. ഒന്ന് സിയാദ് ബഷീർ എന്ന ഹതഭാഗ്യനായൊരു മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യനക്ക് അള്ളാഹു ഒരുപാട് പ്രാർത്ഥനകൾ ലഭിച്ചു ഈ ഒരു വാർത്തയിലൂടെ. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും തൊടുപുഴക്കാരനായ എറണാകുളം പറവൂര് താമസിക്കുന്ന ആ സിയാദ് ബഷീർ എന്ന മരണപ്പെട്ടു പോയ മുപ്പത്തിയാറുകാരനോട് ദുആ ചെയ്യുക. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആ മനുഷ്യന്റെ കുടുംബത്തിന് ഒപ്പം നിൽക്കാൻ കഴിയുന്ന റിയാദിലുള്ള അബൂനാസർ എന്ന് പറയുന്ന ആ സ്പോൺസർ, ആ കഫീൽ, ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്നുള്ളത് ലോകത്തിന് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റും പരിശോധിച്ചാൽ നമ്മളും അങ്ങനെയൊക്കെ, നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ഒരാൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നത് വലിയൊരു കരുണയാണ്. ഒരു ദീർഘദൂര യാത്രക്കാരൻ കിട്ടിയ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണമെന്നൊന്നുമില്ല, അയാളുടെ സീറ്റാണ്. പക്ഷെ ഒരു പ്രായമായ നിൽക്കാൻ വയ്യാത്ത ഒരാൾക്ക് വേണ്ടി തൽക്കാലം സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുക, ആരാ ഒഴിഞ്ഞു കൊടുക്കുക? ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ നന്മയാണ്. ഇങ്ങനെ നമ്മുടെ ചുറ്റും ഒന്ന് ആലോചിച്ച് നോക്കുക, ചെറു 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 കാര്യങ്ങളിൽ നമ്മൾ എങ്ങനെയാ പെരുമാറുന്നത്, ബിഹേവ് ചെയ്യുന്നതെന്നുള്ള കരുണയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ആളുകളുണ്ട്.
അടുക്കളയിൽ മീൻ നന്നാക്കുമ്പോൾ അടുത്ത് വരുന്ന പൂച്ചയുടെ തലയിലേക്ക് മീൻ വെള്ളം ഒരു മേത്തേക്ക് ദൂരെ കളയുന്ന വീട്ടമ്മമാരെ കണ്ടിട്ടില്ലേ? ഒരു രസം. അതല്ല ചെയ്യേണ്ടത്, മറിച്ച് കരുണയുടെ ഒരു പാഠമാവാൻ. ഈ ഒരു മനുഷ്യനെ കണ്ടില്ലേ, വിശുദ്ധ കഅബയിൽ ഇത്രമാത്രം സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞൊരു ഭാഗ്യം. ഞാൻ ദുനിയാവിലൊരു ഭാഗ്യത്തിൻ്റെ ഒരാളെ കുറിച്ച് പറഞ്ഞു, ആഖിറത്ത്, ഇതൊക്കെ രണ്ടും ആഖിറത്തിലേക്ക് മാറ്റാം. നമ്മുടെ നിയ്യത്ത് അങ്ങനെയാണ്. ഇന്നലെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ബൈത്തുൽ മുഖദ്ദസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെറു ജെറുസലം എന്ന് പറഞ്ഞവരുണ്ട്, ഫലസ്തീൻ എന്ന് പറഞ്ഞവരുണ്ട്. ഫലസ്തീൻ ആ ഒരു പ്രയോഗമാണ് നല്ലത്, ഫലസ്തീനിലാണതുള്ളത്. ജെറുസലേം എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അത് ഫലസ്തീനിലാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇതാ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഏത് പ്രവാചകനുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് ഈ വീഡിയോ. ഞാൻ ആ വീഡിയോ ഒന്ന് ഒന്ന് അതിലേക്ക് ചിത്രങ്ങളിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു ഗ്രാഫിക്കാണ്. ഇതിലൊരു പ്രവാചകനുണ്ട്, മഴ പെയ്യുന്നതുണ്ട്, കപ്പലുണ്ടാക്കുന്നതുണ്ട്. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏത് പ്രവാചകനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവണം. ഒരു ശരാശരി ഇസ്ലാമിക കഥകളൊക്കെ അറിയുന്ന, ഇസ്ലാമിക ചരിത്രങ്ങൾ ചെറിയൊരു ബാലപാഠം അറിയുന്ന ഒരാൾക്കാണെങ്കിൽ കൂടി ഇതേത് പ്രവാചകനെ കുറിച്ചാണെന്നത് പറയാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അതിനുത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.